നമസ്കാരം. ചില കാര്യങ്ങൾ അവിചാരിതമായി നമ്മളിലേക്ക് കടന്നു വരും. അപ്രകാരം കടന്നു വരുന്നത് ഒരിക്കലും യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. കാരണം അത് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ദേവത ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ ചില കാര്യങ്ങളാണ്, ചില സൂചനകളാണ്. അത്തരത്തിൽ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവിചാരിതമായി സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുൻപിൽ അവിചാരിതമായി ഈ കാര്യങ്ങൾ അഥവാ ഈ അധ്യായം, ഈ വീഡിയോ വന്ന് ചേർന്നിട്ടുണ്ട് എങ്കിൽ അത് യാദൃശ്ചികമല്ല. നിങ്ങൾക്ക് ആ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ സമയമായി എന്നുള്ളതാണ്. അതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഇഷ്ടദേവതയെ വന്ദിക്കുക. ഇഷ്ടദേവതയോട് നിങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒഴിവാകണം, അത്തരത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം വന്ദിക്കുക. അല്ലെങ്കിൽ ഓം നമഃശിവായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നൽകുന്ന ചില സന്ദേശങ്ങളെ കുറിച്ചറിയാം. അത് ഇപ്രകാരമാകുന്നു. ഭഗവാൻ ഇന്നത്തെ സന്ദേശത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഥവാ നിങ്ങൾ തീർച്ചയായും അറിയേണ്ടതായ, നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് മുൻപിൽ വന്നിട്ടുണ്ട് എങ്കിൽ ഓർക്കുക, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ ഒരു സന്ദേശം തന്നെയാണ്. ഇപ്പോഴത്തെയും മുൻപത്തെയും ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാച്ച് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവ നിങ്ങൾ പൂർണ്ണമായും വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ സന്ദേശം എന്താണ് എന്ന് നോക്കാം. നിങ്ങളുടെ മുൻപിലുള്ള ജീവിതത്തിൽ, അതായത് കഴിഞ്ഞ കാലത്തിൽ, ഇപ്പോഴാണ് എങ്കിലും പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച് പോകുന്നുണ്ട്. അതെല്ലാം അവിചാരിതമായി സംഭവിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കാര്യങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. ഒരു നടുക്കത്തോടെയോ അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തോടെയോ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രവിച്ചിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ളവരാണ്. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവയ്ക്കേണ്ടതായ ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം ചെയ്താൽ മറ്റുള്ളവർ അല്ലെങ്കിൽ കൂടെയുള്ളവർ നിങ്ങളുടെ നോക്കിയിരിക്കുന്നതായ അഥവാ നിങ്ങളെ കുറ്റപ്പെടുത്താൻ നോക്കിയിരിക്കുന്നതായ വ്യക്തികൾ എന്ത് വിചാരിക്കും, മറ്റുള്ളവരെ ഓർത്ത് നിങ്ങൾ മാറ്റി വച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം ഇനി ചെയ്യാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അത്തരത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ ആ ശുഭകരമായ കാര്യം ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. മറ്റുള്ളവർ എന്തു തന്നെ ചിന്തിക്കും എന്ന് നിങ്ങൾ അതേക്കുറിച്ച് ആലോചിക്കാതെ നിങ്ങൾക്ക് ശരിയായി ഭവിക്കും എന്ന് തോന്നുന്നതായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ചയോ സൗഭാഗ്യങ്ങളോ നൽകും എന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതായ ആ കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്യണം. അത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ആത്മവിശ്വാസം, ധൈര്യം, ശുഭാപ്തി വിശ്വാസം, ഇതെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു, വന്ന് ചേരുന്നതായി കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുവാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നു എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. അത്തരം കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടും ചില സന്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ, അത് വരുമാനവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അല്ലെങ്കിൽ തൊഴിൽ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ ചെയ്തിരുന്നതായ ചില കാര്യങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് മറ്റൊന്ന് തിരഞ്ഞെടുക്കുന്നതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സമയത്തിലൂടെ നിങ്ങൾ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തിലൂടെയും കടന്നു പോകുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിക്കുന്നതായ ആ കഷ്ടതകളും പ്രയാസങ്ങളും നിങ്ങളെ ശക്തരാക്കി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ തുടർന്നു കൊണ്ടുപോകുന്ന കുറെ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ പലർക്കും ചെയ്തു നൽകുന്നതായ പലവിധ സഹായങ്ങളാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നൽകുന്നതായ സ്നേഹം അതേ അളവിൽ തിരിച്ച് ലഭിക്കുന്നില്ല എന്നതുകൊണ്ടാകാം. നിങ്ങൾ എത്ര തന്നെ സഹായിച്ചിട്ടും സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് തിരിച്ചൊന്നും ലഭിക്കുന്നില്ല എന്ന വ്യക്തമായ തിരിച്ചറിവ് നിങ്ങളിലേക്ക് പല അവസരങ്ങളിലായി കടന്ന് വന്നിട്ടുള്ളതാകുന്നു. ഇനിയും ഇതേപോലെ തന്നെ മുന്നോട്ട് പോകുന്നതിലൂടെ, ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ആ മാറ്റം സംഭവിക്കില്ല എന്ന തിരിച്ചറിവിനാലാകാം ഇപ്രകാരം നിങ്ങൾ തീരുമാനം എടുക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ മാറാനായി ഉദ്ദേശിക്കുന്നത്. തന്മൂലം ചില തീരുമാനങ്ങൾ, പ്രധാനപ്പെട്ടതായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യം ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്.
ധൈര്യപൂർവം പല കാര്യങ്ങളും മാറ്റി ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അതിനുള്ള ധൈര്യം നിങ്ങളിലേക്ക് കടന്ന് വരുന്നു എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നു. നിരാശ പല കാര്യങ്ങളിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എടുത്തിരിക്കുന്നതായ ശക്തമായ ഒരു തീരുമാനമാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ശക്തമായ തീരുമാനം എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ പല ആവർത്തി പല കാര്യങ്ങളും ചെയ്തു, കഷ്ടപ്പെട്ടു, കഠിനാധ്വാനം ചെയ്തു. എന്നാൽ അതിലെല്ലാം നിന്നും നിങ്ങൾ വിചാരിച്ചതായ ഫലം, ഉദ്ദേശിച്ചതായ ഫലം നിങ്ങൾക്ക് ലഭിച്ചില്ല എന്ന വിഷമം നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും തീർച്ചയായും നിങ്ങൾക്ക് ഒരു വിജയം വന്നു ചേർന്നിട്ടുണ്ട് എന്നും തീർച്ചയായും നിങ്ങൾ കഷ്ടപ്പെട്ടതിന് ഒരു അനുകൂലമായ ഫലം നിങ്ങളിലേക്ക് കടന്ന് വരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഭാവിയിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പലവിധ ആവശ്യങ്ങൾ ഉണ്ട് എന്ന് കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. അപ്രകാരം നിങ്ങൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ കാര്യങ്ങൾ നിങ്ങളുടെ കൈവശം ഭദ്രമായി എത്തുവാൻ പോകുന്നു എന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം. നിങ്ങൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന സമയങ്ങളിൽ വിഷമിച്ചിട്ടുള്ള വ്യക്തികളാണ്. പ്രയാസങ്ങൾ മനസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളിൽ നിന്നും ഒഴിയുന്നതായ ഒരു സമയം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ജോലിയിൽ പദവിയായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികപരമായ ഉയർച്ച, സാമ്പത്തിക പരാധീനതകളിൽ നിന്നുള്ള ഒരു മോചനമാകാം. കൂടാതെ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കാം നിങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിച്ചിരുന്നതായ പ്രശ്നങ്ങൾക്ക് കാരണം ചില തടസ്സങ്ങൾ തന്നെയാകുന്നു. ആ തടസ്സങ്ങളാണ് നിങ്ങളിലേക്ക് പല കാര്യങ്ങളെയും എത്തിക്കാതെ മുടക്കിയിരുന്നത് എന്ന കാര്യം നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് അറിയാമെങ്കിലും ആ കാര്യങ്ങളെ തരണം ചെയ്യാൻ പല അവസരങ്ങളിലും നിങ്ങൾക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളിൽ ആകെ നിങ്ങൾ ഉണ്ടായിരുന്നതായ ഒരു കാര്യം ഈശ്വര വിശ്വാസം തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസം, ആ വിശ്വാസം തന്നെയായിരുന്നു നിങ്ങളുടെ ആത്മബലവും. ആ ആത്മബലം തെറ്റായിരുന്നില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സമയമാണ് ഇപ്പോൾ കടന്ന് വന്നിട്ടുള്ളത്. ഈശ്വര വിശ്വാസം തന്നെയാണ് നിങ്ങളെ തുണച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ഇഷ്ടദേവതയുടെ, നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന സൂചനയാണ്, സന്ദേശമാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിലെ പ്രതീക്ഷകളും പ്രയാസങ്ങളും നിങ്ങൾ ഭഗവാന് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിക്ക് മുൻപിൽ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം തോന്നാറുണ്ട് എന്നുള്ളതാണ്. ആരുമില്ല എന്ന തോന്നൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി ഒപ്പമുണ്ട് എന്ന ചിന്ത നിങ്ങളെ രക്ഷിക്കും എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ധാരണ നിങ്ങൾക്കുണ്ട്, അഥവാ ആ ധാരണ നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളതാകുന്നു. തീർച്ചയായും നിങ്ങളെ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ആ വഴികൾ തന്നെയാണ് നിങ്ങൾക്ക് മുൻപിൽ തുറന്ന് ലഭിക്കാനായി പോകുന്നത്. അടഞ്ഞു കിടക്കുന്നതായ അത്തരം കാര്യങ്ങൾ, തടസ്സങ്ങളാൽ മൂടപ്പെട്ടതായ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി തുറക്കാൻ പോകുന്നു എന്ന സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. പല കാര്യങ്ങളിലും തിരിച്ചറിവുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന കാര്യവും ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ അറിയേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായ സമയത്ത് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി സന്ദേശങ്ങളായി നൽകും എന്നുള്ളതാണ്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ശുഭകരം തന്നെയാകണം എന്നില്ല. മോശപ്പെട്ടതായ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടാത്തതായ ചില കാര്യങ്ങളും വന്നു ചേർന്നു എന്ന് വരാം. അത്തരം കാര്യങ്ങളും അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ മുൻപത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നതായ ഒരു മാറ്റം അത് നിങ്ങൾക്ക് വ്യക്തമായി തന്നെ തിരിച്ചറിയുവാനും കടന്നു വരുമ്പോൾ തന്നെ അത് തരണം ചെയ്യാൻ സാധിക്കുന്ന ശക്തി, മനോബലം, പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ബാധ്യതകളുടെ ഭാരം നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു, ആകുലപ്പെടുത്തുന്നതായ സാഹചര്യം, മനസ്സുകൊണ്ട് പലപ്പോഴും ഉള്ളു തുറന്ന് സന്തോഷിക്കുവാൻ സാധിക്കാത്തതായ ഒരു സാഹചര്യം, ആ സാഹചര്യത്തെ മറികടക്കുവാനുള്ള ശക്തി, ഊർജം നിങ്ങളിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി പ്രവഹിപ്പിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആത്മ ആപദ്ഘട്ടത്തിലും ആത്മശക്തി കൈവിടാതെ നിങ്ങളെ താങ്ങി നിർത്തുവാൻ ആ ശക്തിക്ക് സാധിച്ചിട്ടുള്ളതാകുന്നു. പല കാര്യങ്ങളിലും അത്ഭുതം തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴുമുള്ളത്. എപ്രകാരം അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും നിങ്ങൾക്ക് അത്ഭുതമായി തോന്നുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. താങ്ങായി തണലായി നിന്നത് ആ ഈശ്വര ശക്തി തന്നെയാണ്. അത് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. ഏതെങ്കിലും വ്യക്തികൾ മൂലം നിങ്ങൾ അനുഭവിക്കുന്നതായ ദുഃഖങ്ങൾ, അത്തരം സാഹചര്യങ്ങളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ മുക്ത മുക്തരാകാൻ പോകുന്നു എന്ന സൂചനയാണ് ഇവിടെ ലഭിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അത്തരം പ്രവർത്തനങ്ങൾ വിജയം നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പഴി കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. ചിലർ ഇനിയും പഴിച്ചു എന്ന് വരാം. ഒരിക്കലും അതിൽ തളർന്നു പോകേണ്ട വ്യക്തികളല്ല നിങ്ങൾ. ഈശ്വര ചൈതന്യത്താൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് അർഹത അർഹമായത് നീതി നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഈ സന്ദേശം നിങ്ങൾക്ക് മുൻപിൽ വന്നിട്ടുണ്ട് എങ്കിൽ അത് യാദൃശ്ചികമല്ല. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകിയ ശക്തമായ സന്ദേശം തന്നെയാകുന്നു.